നമസ്കാരം. പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ BSNLനെ സ്നേഹിക്കുന്നവർക്കെല്ലാം സന്തോഷം പകരുന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നിന്നും എത്തിയിട്ടുണ്ട്. BSNLന്റെ കടം കുറഞ്ഞു. എതിരാളികളുടെ കടത്തേക്കാൾ വളരെ കുറഞ്ഞ കടം മാത്രമാണ് BSNLന് ഇപ്പോൾ ഉള്ളത് എന്ന് കമ്മ്യൂണിക്കേഷൻ സഹമന്ത്രി പെമ്മസാനി ചന്ദ്രശേഖർ ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ പറയുന്നുണ്ട്. BSNLന്റെ കടം കുറഞ്ഞു എന്നത് ഈ വർഷം ജൂലൈയിൽ തന്നെ വ്യക്തമായ കാര്യമാണ്. എങ്കിലും കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ഇക്കാര്യം ലോക്സഭയെ ചോദ്യത്തിന് മറുപടിയായി രേഖാമൂലം തന്നെ അറിയിക്കുകയായിരുന്നു. രാജ്യത്താകെ 4 ടെലികോം കമ്പനികളാണ് പ്രധാനമായും ഉള്ളത്. ഇവയ്ക്കെല്ലാം കൂടി 2024 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 4,09,905 കോടി രൂപ കടമുണ്ടെന്നാണ് കണക്ക്. ഇതിൽ ഏറ്റവും കൂടുതൽ കടമുള്ളത് വോഡാഫോൺ ഐഡിയക്കാണ്, 2.07 ലക്ഷം കോടിയാണ്. ഏറ്റവും കുറഞ്ഞ കടമുള്ളത് പൊതു ഉടമസ്ഥതയിലുള്ള BSNLനായിരുന്നു, 23,297 കോടിയാണ് കടം. എയർടെലിന് 1.25 ലക്ഷം കോടി രൂപയും ജിയോ ഇൻഫോകോം 52,740 കോടി രൂപയും 2024 മാർച്ച് 31 വരെ കടം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ കേന്ദ്ര സഹമന്ത്രി പെമ്മസാനി ചന്ദ്രശേഖർ പങ്കുവച്ച കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ 2022 സാമ്പത്തിക വർഷത്തിൽ 40,400 കോടി രൂപയുടെ കടബാധ്യത BSNLനുണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുനരുജ്ജീവന പാക്കേജിന്റെയും സാമ്പത്തിക പിന്തുണയുടെയും സഹായത്തോടെ 3 വർഷത്തിനുള്ളിൽ തന്നെ BSNLന്റെ കടം 28,092 കോടി രൂപയായി കുറഞ്ഞിട്ടുണ്ട്. 2019-ലാണ് BSNLന്റെയും MTNLന്റെയും പ്രവർത്തന ചെലവ് കുറച്ചുകൊണ്ട് ഏകദേശം 69,000 കോടി രൂപയുടെ ആദ്യത്തെ പുനരുജ്ജീവന പാക്കേജ് കേന്ദ്രം നൽകിയത്. പുതിയ മൂലധനം നിക്ഷേപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും കടം പുനഃക്രമീകരിച്ചും മറ്റ് പലവിധ പ്രവർത്തനങ്ങളിലൂടെയും BSNL പതിയെ നഷ്ടം കുറച്ചുകൊണ്ടുവരുന്നുണ്ട്. രണ്ടാമത്തെ പാക്കേജായി കേന്ദ്രം 2022-ൽ 1.64 ലക്ഷം കോടിയും മൂന്നാമത്തേതായി 2023-ൽ 89,000 കോടിയും BSNLന് നൽകിയിരുന്നു. തിരിച്ചുവരവിന് ഏറെ അനിവാര്യമായിരുന്ന 4G വ്യാപനത്തിനായി മുന്നിട്ടിറങ്ങാനും പ്രവർത്തന ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ പാക്കേജുകൾ BSNLന് ഏറെ തുണയായിട്ടുണ്ട്. ഏകദേശം 89,000 കോടി രൂപ മുതൽ മുടക്കിൽ BSNLന് 4G അല്ലെങ്കിൽ 5G spectrum അനുവദിക്കുന്നതിന് സർക്കാർ അംഗീകാരം നൽകിയതായും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഈ പാക്കേജുകളുടെ ഫലമായി 2020-21 സാമ്പത്തിക വർഷം മുതൽ BSNL പ്രവർത്തന ലാഭം നേടാൻ തുടങ്ങിയിരിക്കുന്നുവെന്നും പെമ്മസാനി ചന്ദ്രശേഖർ അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 2022 മാർച്ച് 31-ൽ BSNLന്റെ കടം 40,400 കോടി രൂപയായിരുന്നു. 2023 മാർച്ച് 31 വരെയുള്ള കണക്കുകൾ പ്രകാരം കടം 28,092 കോടി രൂപയായി കുറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് 2024 മാർച്ച് 31 എത്തിയപ്പോഴേക്കും കടം 23,297 കോടി രൂപയായി വീണ്ടും കുറഞ്ഞിരുന്നു. കടം കുറയ്ക്കാൻ മാത്രമല്ല, നഷ്ടം കുറയ്ക്കാനും BSNLന് കഴിഞ്ഞിട്ടുണ്ട്.
2024 ഏപ്രിൽ സെപ്റ്റംബർ കാലയളവിൽ 2785 കോടി രൂപയാണ് BSNLന്റെ നഷ്ടം. മുൻവർഷം ഇതേ കാലയളവിൽ നഷ്ടം 2951 കോടി രൂപയായിരുന്നു. നഷ്ടം കുറയ്ക്കുക മാത്രമല്ല, വരുമാനം കൂട്ടാനും BSNL ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. FY25-ൽ 24,428 കോടി രൂപയും FY26-ൽ 28,476 കോടി രൂപയും വരുമാനം നേടണമെന്നാണ് BSNL ലക്ഷ്യമിട്ടിരുന്നത്. കടം കുറഞ്ഞു എന്നത് മാത്രമല്ല, BSNLലേക്ക് കൂടുതൽ വരിക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതും BSNL ആരാധകരെ സന്തോഷിപ്പിക്കുന്നതാണ്. വരിക്കാർ വർദ്ധിക്കുന്നത് ഭാവിയിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ ഏറെ സഹായിക്കും. കുറഞ്ഞ നിരക്കിലുള്ള പ്രീപെയ്ഡ് പ്ലാനുകളാണ് BSNLലേക്ക് ആളുകൾ എത്തുന്നതിന്റെ പ്രധാന കാരണമെന്നാണ് കരുതപ്പെടുന്നത്. ജൂലൈയിൽ നിരക്ക് വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് സ്വകാര്യ ടെലികോം കമ്പനികൾക്കെതിരെ ഉയർന്ന ജനരോഷവും BSNLന് അനുകൂലമായിട്ടുണ്ട്.